കാശിയും പാറും കുഞ്ഞിയും ഒരു വണ്ടിയിലാണ് പോകുന്നത്. കാശി ഡ്രൈവ് ചെയ്യുമ്പോൾ കുഞ്ഞുമായി പാറു അവളുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. കുഞ്ഞ് പാറുവിന്റെ മടിയിലിരുന്ന് യാത്ര പോകുന്ന സന്തോഷം കാണിക്കുകയായിരുന്നു. അലനും ജനിയും മറ്റൊരു കാറിൽ അവരുടെ പരിഭവങ്ങൾ പറഞ്ഞു തീർത്തുകൊണ്ടുള്ള യാത്ര. മറ്റൊരു കാറിൽ രഞ്ജിയും കാവ്യയും ഒപ്പം അവർക്കൊപ്പം തന്നെ കാർത്തിയും ദേവും ഉണ്ടായിരുന്നു. കാർത്തി ഡ്രൈവ് ചെയ്യുമ്പോൾ അവന്റെ അടുത്തായി രഞ്ജിയുണ്ട്, പിന്നിൽ കാവ്യയും ദേവും. എന്നാൽ ഇതെന്ത് കൂത്താ, അവരൊക്കെ ഒരേ വണ്ടിയിൽ, ഞങ്ങളെ മാത്രം നിങ്ങൾക്ക് രണ്ടൊപ്പം പറഞ്ഞു വിട്ടേക്കുന്ന ഏട്ടന്, കാർത്തി പറഞ്ഞു. കാശിക്കറിയാം കെട്ടിന് മുന്നേ നിന്നെയും ഇവളെയും ഒരുമിച്ച് വിട്ട ആദ്യം അവളുടെ ഒക്കത്ത് ഒരു കുട്ടി ഉണ്ടായിട്ട് കെട്ട് നടക്കുകയുള്ളെന്ന്. ദേ എന്റെ വായിന്ന് കേൾക്കണ്ട. കാർത്തി അത് പറയുമ്പോൾ രഞ്ജി ചിരിച്ചു. മര്യാദയ്ക്കായിരുന്നു, ഇല്ലെങ്കിൽ കാശിയോട് പറഞ്ഞ് ഇവളോട് ഇറക്കി വിടും ഞാൻ. അത് കേട്ടതും കാർത്തി പിന്നെ ഒന്നും പറയാതെ വണ്ടി ഓടിക്കുമ്പോൾ ദേവും രഞ്ജിയും കാവ്യയ്ക്കൊപ്പം ചേർന്ന് അവനെ നോക്കി ചിരിച്ചു. കാശിയും കുഞ്ഞിക്കൊപ്പമുള്ള ആദ്യത്തെ യാത്രയായതുകൊണ്ട് തന്നെ പാറു വലിയ സന്തോഷത്തിലായിരുന്നു. അത് കാശിക്ക് അവളുടെ മുഖത്തുനിന്നും തന്നെ വായിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. എല്ലാവരും ആദ്യം കുഞ്ഞിൻ്റെ ഇഷ്ടം കണക്കാക്കി പാർക്കിലാണ് പോയത്. അവിടെ കുഞ്ഞിയേക്കാൾ ചെറുപ്പമായി ഓരോ റൈഡിലും മറ്റും കയറി കളിച്ച ദേവും കാർത്തിയുമായിരുന്നു. കുഞ്ഞ് പിന്നെ കാർത്തികും ദേവിൻ്റെ ഒപ്പം കൂടി. അപ്പോൾ കാശിയുടെ ഒരു കണ്ണ് കാർത്തിയിലും ദേവിലും ഉണ്ടായിരുന്നു. കാരണം കണ്ണ് തെറ്റിയ അവൻ അവളെയും കൊണ്ട് മുങ്ങുമെന്നറിയാം. ഇവരിങ്ങനെ വിട്ടാൽ പറ്റില്ല, എത്രയും വേഗം കെട്ടിക്കണം. എനിക്കിങ്ങനെ അവിടെ പിറകെ നോക്കി നടക്കാനാവില്ല, കാശി പാറുവിനെ നോക്കി പറഞ്ഞു. കാശിയേട്ടൻ്റെ അല്ല അനിയനെ, അപ്പം അങ്ങനെ വരൂ. നിന്നെ ഉണ്ടല്ലോ, ഇത് പുറത്തായി പോയി, ഇല്ലെങ്കിൽ ഇതിനുള്ള മറുപടി തന്നേനെ. ഉവ്വ. കാശി, ശരിക്കും കുഞ്ഞാണോ നിന്റെ അനിയൻ കാർത്തിയാണോ ചെറുത്? കാശിയുടെ അരികിൽ വന്നുകൊണ്ട് അലൻ ചോദിച്ചു. എനിക്കും ആ സംശയം ഇല്ലാതില്ല. എല്ലാവരും കൂടെ അവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു നേരെ ബീച്ചിൽ പോയി. പിന്നെ ഫുൾ അവിടെ ആയിരുന്നു. പാറും കാശിയും കുറച്ച് മാറി മണൽത്തിരയിൽ ഇരുന്ന് അവർക്ക് മുന്നിൽ കുഞ്ഞിയായി കടലിൽ കളിക്കുന്ന കാർത്തിയും ദേവും. കുഞ്ഞെ സൂക്ഷിച്ചു വേണം വെള്ളത്തിലിറക്കാനെന്ന് കാശി പറഞ്ഞുകൊണ്ട് തന്നെ അവളെ രണ്ടുപേരും കെയർ ചെയ്തു തന്നെ നോക്കി. രഞ്ജേട്ടൻ എന്താ എന്നെ തന്നെ നോക്കിയിരിക്കുന്നത്? വന്ന നേരം തൊട്ട് മണൽത്തറയിൽ ഇരുന്നു കൊണ്ട് തന്നെ നോക്കിയിരിക്കുന്ന രഞ്ജിയെ നോക്കി കാവ്യ ചോദിച്ചു, നിനക്കെങ്ങനെ കാവ്യ എന്നെ എത്രയേറെ സ്നേഹിക്കാൻ കഴിയുന്നത്? അതെന്താ രഞ്ജേട്ടൻ അങ്ങനെ ചോദിച്ച്? കൂടെ ഉണ്ടായിരുന്നിട്ട് നിന്റെ സ്നേഹം മനസ്സിലാക്കാതെ മറ്റൊരു പെണ്ണിൻ്റെ പിന്നാലെ പോയവനാണ് ഞാൻ. അതും തന്നെ ഒരിക്കലും വേണ്ടാത്തൊരുവൾക്ക് വേണ്ടി. അവസാനം ആ ബന്ധത്തിൽ നിന്നും പുറത്തു വന്നപ്പോൾ എന്നെ ജീവൻ തുല്യം ഞാൻ ഇന്നുവരെ മനസ്സിലാകാതെ പോയ ഒരുവളുടെ സ്നേഹം എനിക്ക് മുന്നിൽ മറന്നേക്ക് വന്നപ്പോൾ ആട്ടിപ്പായിച്ചു. എന്നോടുള്ള സ്നേഹം മറിഞ്ഞിട്ടും മൗനം പാലിച്ചു, അകറ്റി. എന്നാൽ ആ എനിക്ക് വേണ്ടി ജീവൻ പോലും കളയാൻ മാത്രം ഞാൻ എന്ത് പുണ്യാണ് ചെയ്തത്? രഞ്ജേട്ടൻ എന്റെയാണ്, എന്റേത് മാത്രം. അതുകൊണ്ട് തന്നെയാണ് വിധി ആദ്യം എന്നിൽ നിന്ന് തട്ടിയെടുത്ത് കളഞ്ഞു. എങ്കിലും പിന്നീട് എന്നിലേക്ക് തന്നെ തിരികെ നൽകിയത്. ഇതിന് ഈ സ്നേഹത്തിന് ഞാൻ അറിയാനോടി പെണ്ണെ. എൻ്റെ സ്നേഹം അതൊന്നും രഞ്ജേട്ടന് മാത്രമുള്ളതാണ്.
അവിടെ ഏട്ടനല്ലാതെ മറ്റാർക്കും സ്ഥാനമില്ല. അത്രയും പറഞ്ഞ് അവൾ അവൻ്റെ നെഞ്ചിൽ ചായുമ്പോൾ അവൻ അവളെ അവനിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. ജെനിയുടെ ആർത്തിമൂർത്തുള്ള ഐസ്ക്രീം കഴിക്കൽ കണ്ടു അലൻ അവളെ നോക്കി പറഞ്ഞു, ശരിക്കും നീ തിന്നാവുന്നതാണോ അതോ കുറച്ച് ടൈം അത് എനിക്കായി നൽകി എനിക്കൊപ്പം ഇരിക്കാനാണോ? അതെ, ഇതൊക്കെ ഞാൻ ഇന്നും കഴിക്കാറില്ല എന്ന് കരുതി കിട്ടുമ്പോൾ വിട്ടുകളയുമില്ല. എന്നെ ഇതുപോലെ നിങ്ങൾ എപ്പോഴെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? വല്ലതും വാങ്ങി തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. കുഞ്ഞിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നി. കാശിയേട്ടൻ്റെ കൂടെ എല്ലാവർക്കും വണ്ടി പുറത്തു പോയി കറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ വന്നേ, അല്ലെങ്കിൽ വരുമായിരുന്നു. ഇങ്ങനെ നിന്നെ എല്ലാ ദിവസവും കൊണ്ടുവന്നാൽ ഞാൻ എൻ്റെ കുടുംബം തന്നെ വിൽക്കേണ്ടി വരും ഇമ്മാതിരി തീറ്റയാണെങ്കിൽ. എങ്കിൽ നിങ്ങൾ വേറെ കെട്ടിക്കോ, ഞാൻ വേറെ കെട്ടാം. അത്രയും പറഞ്ഞത് മാത്രമേ ജെനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അതിനു മുമ്പ് അവളുടെ കരങ്ങൾ പിടിച്ച് തിരിച്ചുകൊണ്ട് അലൻ ചോദിച്ചു, വേറെ കെട്ടുമോ നീ പറ, കെട്ടുമോ? ഇങ്ങനെയാണ് പോക്കെങ്കിൽ കെട്ടും, എങ്കിൽ നിന്നെയും കൊല്ലും അവനെയും കൊല്ലും. ആ നിമിഷം ജെനി അവൻ്റെ നെഞ്ചിൽ കടിച്ചു. ഡി മര്യാദയ്ക്ക് കൈവിട്, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് ഞാൻ ഉമ്മ തരും. പിന്നെ പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ അവൻ്റെ കവിൾ അവളുടെ ചുണ്ടുകൾ പതിഞ്ഞു. അവൻ അവളുടെ കരങ്ങൾ വിട്ടുകൊണ്ട് കണ്ണുകൾ മേച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ആൾക്കാർ ശ്രദ്ധിക്കുന്നൊരു ബോധമല്ല വന്നു വന്നീ പെണ്ണിന്. പിന്നെ എൻ്റെ ചെക്കന് ഞാൻ ഉമ്മ കൊടുക്കും എവിടെ നിന്ന് വേണമെങ്കിലും. അത് നാട്ടുകാർ നോക്കിയിട്ട് കാര്യമില്ല, നോക്കുന്നവർക്ക് നോക്കാനേ പറ്റൂ. ഇതിനുള്ളതെല്ലാം ചേർന്ന് ഞാൻ കെട്ടിക്കഴിഞ്ഞ് തരുന്നുണ്ട്. എനിക്ക് കെട്ടിന് മുമ്പായാലും ഓക്കെയാണ്. നീ എന്താടി ആലോചിക്കുന്നത്? വൈകി വാമിയെ നോക്കി ചോദിച്ചു. ഞാൻ അവളാ പാർവതിയെ പറ്റി ആലോചിച്ചത്. എന്ത്? നിനക്ക് പോലും കാശിയുടെ മനസ്സിൽ കയറി പറ്റാൻ അവൻ്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് നിന്ന് അഭിനയിക്കേണ്ടി വന്നു. ഈ ഞാൻ തന്നെ വർഷം ഒരുപാടായി ഇതുവരെ സ്നേഹം കൊണ്ടുള്ള നോട്ടം വാക്ക് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അവൾ പാർവതി കുറഞ്ഞ നാളുകൾ കൊണ്ടല്ലേ ആ കാശിയുടെ മനസ്സിൽ സ്ഥാനം ഉറപ്പിച്ചത്. അതെങ്ങനെയാണെന്ന് ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടുന്നില്ല. അവൾ എത്ര തന്നെ അവൻ്റെ മനസ്സിൽ ഇടം നേടിയെടുത്താലും അതിനൊന്നും തന്നെ അധികം ആയുസില്ല. അവൻ കാശി തന്നെ അവൾ അവനിൽ നിന്ന് ആട്ടി ഓടിക്കും. അതിനി വരും ദിവസങ്ങളിൽ തന്നെ അനുഭവം സംഭവിക്കും. നീ കണ്ടോ? ഇല്ലെങ്കിൽ അതുവരെ അവൾ കാശിക്കൊപ്പം സന്തോഷിച്ച് ജീവിക്കട്ടെ. നീ പറഞ്ഞു വരുന്നത് കാണാൻ പോകുന്ന പോലും കണ്ടെന്നെ അറിയണം വാമി. അത്രയും പറഞ്ഞ് അവൾ ഉച്ചത്തിൽ ചിരിച്ചു. അല്ല, കാശിടെന്താ ഈ നേരത്ത്? ഇതെവിടെ പോകുക? മുന്നിലെ ക്ലോക്കിലെ സമയം നോക്കിക്കൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് പാറു ചോദിച്ചു. സമയം 3 കഴിഞ്ഞതേ ഉള്ളൂ. കുഞ്ഞപ്പോഴും നല്ല ഉറക്കത്തിലായിരുന്നു. എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്. ഞാനും എല്ലാം ചേർന്ന് പോയേ പറ്റൂ. അതുകൊണ്ടാണ് എല്ലാവരെയും കൂട്ടി ട്രിപ്പ് പോയത്, കുഞ്ഞിയുടെ സന്തോഷത്തിന് വേണ്ടി. ഏറിയ ഒരു 3 days, അതിനുള്ളിൽ എല്ലാം തീർത്ത് ഞങ്ങൾ വരും. അതുവരെ കുഞ്ഞെ നീ നോക്കിക്കോണം. ഞാൻ പോകുന്ന എന്തായാലും അവൾ അറിയണ്ട. നിന്നെയും മോളെയും കൊണ്ടുപോകാനാ ആവുമായിരുന്നെങ്കിൽ കൂടെ കൂട്ടിയേനെ. ഇതിപ്പോൾ അതിന് പറ്റില്ല, അതാണ്.
ഏട്ടനില്ലാതെ ഞാനിവിടെ മോളുമായിട്ട് ഒറ്റയ്ക്ക്. അത് നീ ഇവിടെ ഒറ്റയ്ക്കല്ലല്ലോ, കൂട്ടിന് അമ്മയും അച്ഛനും ചെറിയമ്മയും പിള്ളേരും ജിനിയും കാവ്യം കാർത്തിയൊക്കെയല്ലേ. എങ്കിലും അവരാരും ഏട്ടന് പകരം ആവില്ലല്ലോ. നിന്റെ സംസാരം കേട്ടാ ഞാൻ എന്തോ 3 വർഷത്തേക്ക് ഇവിടെ നിന്ന് പോകുന്ന പോലെ ഉണ്ടല്ലോ. തൽക്കാലം വേറെ ഒന്നും ചിന്തിക്കേണ്ട. ഇനിയും നിന്ന കുഞ്ഞുണർന്ന പിന്നെ ഈ പോക്ക് തന്നെ മുടങ്ങും. അത്രയും പറഞ്ഞ് അവളുടെ നെറുകയിൽ ഒന്ന് മുത്തി. പിന്നെ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിയുടെ നെറുകയിലും പോയിട്ട് വരാം ഞാൻ. അവളുടെ കവിൾ തട്ടി അവൻ പറഞ്ഞുകൊണ്ട് പോകാനും അവൾ സമ്മതമെന്ന വണ്ണം തലയാട്ടി. കാശ് പുറത്തു വരുമ്പോൾ അലനുണ്ടായിരുന്നു, ഒപ്പം ജെനിയും. ജെനിയോട് യാത്ര പറഞ്ഞ് അവൻ കാറിൽ കയറി. ഒപ്പം കാശിയും. കാശിയും അലനെയും തന്നെ നോക്കി നിൽക്കുമായിരുന്നു പാറുവും ജെനിയും. അവരും അങ്ങനെ തന്നെ ആയിരുന്നു. അവരുടെ കാർ ഗേറ്റ് കടന്നു പോകുന്നവരെ പാറുവും ജെനിയും അവിടെ തന്നെ നിന്നു. അച്ഛ എവിടെ? അച്ഛ ഓഫീസിൽ പോയല്ലോ. കുഞ്ഞുത് പറയാതെ പോയാ? കുഞ്ഞു ഉറക്കായിരുന്നില്ലേ, അതാ പറയാതെ പോയി, പാറു പറഞ്ഞു. അച്ഛ വരാതെ കുഞ്ഞു മിണ്ടൂല. മിണ്ടണ്ട കേട്ടോ, അച്ഛനോട് നമുക്ക് തൽക്കാലം മോളിത് കഴിച്ച് അമ്മയുടെ സുന്ദരി മോളല്ലേ. അത്രയും പറഞ്ഞ് കുഞ്ഞിക്ക് അവൾ ഫുഡ് നൽകിയതും അവൾ കുഞ്ഞി വാ തുറന്ന് കാണിച്ചു. പിന്നെ കുഞ്ഞിയെ ഊട്ടുന്ന തിരക്കിലായിരുന്നു പാറു. അന്ന് രാത്രിയോടടുപ്പിച്ച് തന്നെ അലനും കാശും ബാംഗ്ലൂരിലെത്തിയിരുന്നു. കാശി വന്നയുടൻ തന്നെ പാറുവിനെ വിളിച്ചു. കുഞ്ഞിക്ക് നേരെ കാശി വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഫോൺ നീട്ടിയത് അവൾ സന്തോഷത്തോടെ അത് പാറുവിൽ നിന്നും മേടിച്ചെടുത്തു. പിന്നെ അങ്ങോട്ട് തന്നോട് കാശി പറയാതെ പോയതിൻ്റെ പരാതി പറച്ചിൽ തന്നെയായിരുന്നു കുഞ്ഞി. ഒരുപാട് നേരമെടുത്തു അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ. അവസാനം കുഞ്ഞിക്കൊരു സർപ്രൈസ് കൊണ്ടുവരാനാ കാശി എവിടേക്ക് പോയതെന്ന് പറഞ്ഞതും ആ കുഞ്ഞുമുഖം ഒന്ന് പ്രസാദിച്ചു. അതുകൊണ്ട് തന്നെ കാശി വരുന്നവരെ പാറുവിൻ്റെ കൂടെ ഒരു കുരുത്തക്കേടും കാണിക്കേണ്ടെന്ന് നിൽക്കെന്ന് പറഞ്ഞിട്ടാണ് അവൻ ഫോൺ വെച്ചത് തന്നെ. ഇത് നിങ്ങൾക്ക് തരുന്ന അവസാനത്തെ ചാൻസാണ്, ക്രിസ്റ്റി പറഞ്ഞു. വീർ, ഇവൾമാർക്കും ദേ നിൽക്കുന്നവനും കൂടെ ഇതിലും നല്ല അവസരങ്ങളാണ് ദേ ഞാൻ ഉണ്ടാക്കി കൊടുത്തത്. എന്നിട്ട് അതൊക്കെ കൊണ്ട് കളഞ്ഞവരാ ഈ നിൽക്കുന്നെല്ലാം. അതുകൊണ്ട് ഇതിലും ഇവരിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും തന്നെയില്ല. ഈ ഒരു പ്രാവശ്യം കൂടെ നോക്കാം. ഇതിലും ഇവർ പരാജയപ്പെട്ട 3 പേരുടെയും അവസാനം അതായിരിക്കും പിന്നെ നടക്കാൻ പോകുന്നത്. വീർ അത് പറഞ്ഞതും വൈകിയും വാമിയും ഭീമും ഒരു നിമിഷം ഒന്ന് ഭയന്നു പോയിരുന്നു. കാരണം റാത്തോർ അവനേക്കാൾ ഭയക്കണം വീറിനെ. പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യാൻ ഒരു മടിയില്ലാത്തവൻ. ഇപ്രാവശ്യം ഞങ്ങൾ വാക്ക് തരുക, കാശി വരും മുമ്പ് അവന് പ്രിയപ്പെട്ടതിൽ പലതും ഞങ്ങൾ നഷ്ടമാക്കിയിരിക്കും, ഭീം പറഞ്ഞു. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് തന്നെ നല്ലത്. അത്രയും പറഞ്ഞ് വീർ പോയതും റാത്തോറും അവരൊന്ന് നോക്കിയ ശേഷം അവിടെ നിന്നും പോയിരുന്നു. ഭീം, അപ്പോ എങ്ങനെ കാര്യങ്ങൾ? വൈഗ അവൻ്റെ അടുത്തായി വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ പിന്നെ ഇന്നു മുതൽ കാശിയുടെ വീട്ടിന് ചുറ്റും നമ്മിൽപ്പെട്ട ആൾക്കാരുടെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാവുന്നതാണ്. കാശി വരും മുമ്പ് പറ്റിയ അവസരം അതുണ്ടാക്കിയിരിക്കും നമ്മൾ. കാവ്യ കോളേജിലേക്ക് കാറുമായി പുറത്തിറങ്ങിയതും അവൾക്ക് പിന്നാലെ തന്നെ ഭീം ആളുകളും ഉണ്ടായിരുന്നു. അവർ വേഗം ഭീമിനെ വിളിച്ചു. കാശിയുടെ പെങ്ങൾ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. എന്താണ് ചെയ്യേണ്ടത്? പിടിച്ചുകൊണ്ട് വരണോ അതോ കൊന്നുകൊണ്ടുവരണോ? വേണ്ട, അവളുടെ കാറടിച്ച് തെറിപ്പിച്ചേക്ക്, പിന്നെ കൊല്ലണ്ട, ശകലം ജീവനിട്ട് വെക്കണം, മനസ്സിലായോ?
കാവ്യയ്ക്ക് ആക്സിഡന്റ് ആയെന്ന് വാർത്ത കേട്ട് കാശിയും മലരും ഒഴിച്ച് കൈലാസ കുടുംബം മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരുടെ മുഖത്തും കണ്ണീർ തളം കെട്ടി നിന്നു. രഞ്ജിയും മറ്റു ഡോക്ടർമാർക്കൊപ്പം അവളെ പരിചരിക്കാനുണ്ടായിരുന്നെങ്കിലും അവൻ്റെ അവസ്ഥ വളരെ വേദനജനകമായിരുന്നു. എന്നാൽ ഒരു ഡോക്ടർ കടമ ചെയ്യേണ്ട സമയമായതുകൊണ്ട് തന്നെ അവനുള്ളിലെ സങ്കടം മറച്ചു വെച്ചുകൊണ്ട് തന്നെ അവർക്കൊപ്പം നിന്നു. ഐസുവിൻ്റെ പുറത്ത് വന്ന രഞ്ജിയെ നോക്കി അനന്തൻ ചോദിച്ചു, മോനെ രഞ്ജി, എൻ്റെ മോള്, അവൾക്ക് ഒന്നും പറയാനായിട്ടില്ല. ഒരു ഓപ്പറേഷൻ വേണം, അത് കഴിഞ്ഞാൽ എന്തെങ്കിലും പറയാനാവൂ. അത്രയും പറഞ്ഞ് അവൻ പോകുമ്പോൾ എല്ലാവരും മരവിച്ച മനസ്സോടെ അവിടെ തന്നെ നിന്നിരുന്നു. കാശിയും മലിനെയും മാറി മാറി വിളിച്ചെങ്കിലും അവരുടെ ഫോണിലേക്ക് കോൾ കണക്റ്റ് ആയതേയില്ല. ഏട്ടത്തി, ഏട്ടനെ കിട്ടി വിളിച്ചിട്ട്. ഇല്ല കാർത്തി, ഇപ്പോഴും കണക്റ്റ് ആവുന്നില്ല കോള്. തൽക്കാലം ഏട്ടത്തെയും ജെനിയും കുഞ്ഞിയും രോഹിത്തിനെയും രശ്മിയും കൂട്ടി വീട്ടിൽ പൊക്കോളൂ. ഇവിടെ ഞങ്ങളൊക്കെയല്ലേ. കാവ്യക്ക് എന്തെന്നറിയാതെ ഞങ്ങൾ എങ്ങനെ പോകും? പോയാലും മനസ്സമാധാനം കിട്ടില്ല. കുഞ്ഞിക്ക് ഇവിടെ പറ്റില്ല. ഇപ്പോൾ തന്നെ അവൾ എന്തിനാ ഇവിടെ നിൽക്കുന്നെന്ന് ചോദിക്കാൻ തുടങ്ങി. കാവ്യക്ക് ആക്സിഡന്റ് ആയെന്നറിഞ്ഞ് പിന്നെ അവളെ കാണുമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞു വരും. എല്ലാവരും ഇങ്ങനെ കരയുമ്പോൾ അവളും ചുണ്ട് വിതമ്പുന്നുണ്ട്. കാരണം അറിയാതെ അതാ പറഞ്ഞത്. രാവിലെ തന്നെ ഞാൻ വന്ന് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വന്നോളാം. അമ്മ അയ്യാതെ എഞ്ചിനെ കരയുന്നേ? വീട്ടിൽ വന്നെന്ന് കുഞ്ഞ് പാറുവിനെ നോക്കി ചോദിച്ചു. അതോ, അത് കാവ്യാൻ്റിക്ക് പനി, അതുകൊണ്ടാണ് എല്ലാവരും കരഞ്ഞ്, ജെനി പറഞ്ഞു. പതി വന്ന കരയുമോ? ആ കരയും. എന്നിട്ട് കാവ്യതിക്ക് കഴിച്ചു തരാത്തെഞ്ചാ? കാവ്യോത് ഞാൻ പയ്യേ പനി വന്നാ കരയുണ്ടെന്ന് നാളെ പോകുമ്പോൾ പറയാൻ കേട്ടോ. അത്രയും പറഞ്ഞ് ജെനി പാറുവിനെ നോക്കി. നീ കുഞ്ഞിയെ കൊണ്ട് ചെന്ന് കിടന്നോളൂ. രോഹിത് രശ്മി കിടന്നു തോന്നുന്നു. ഞാനും കിടക്കാൻ പോകുക. ജെനി, എനിക്കെന്തോ ഭയം പോലെ. നീ എനിക്ക് കുഞ്ഞിക്കൊപ്പം കിടക്കുമോന്ന്. എന്നാ വാ. അത്രയും പറഞ്ഞ് പാറുവിൽ നിന്ന് കുഞ്ഞെടുത്തുകൊണ്ട് അവൾ മുന്നിൽ നടക്കുമ്പോൾ പാറു പിന്നാലെ തന്നെ ചെന്നിരുന്നു. ഭീം കാർ കൈലാസം വീടിന് പുറത്തു വന്നിരുന്നു. ഈ സമയം വൈകിയും വാമിയും അതിൽ നിന്നും ഇറങ്ങി. ഒപ്പം ഭീമും. ഓർമ്മയുണ്ടല്ലോ, പാറുവും കുഞ്ഞുമാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ആദ്യം ബ്ലോക്ക് ചെയ്യണം. അതായത് ആദ്യം എല്ലാ റൂമും ചെക്ക് ചെയ്ത് ആളുള്ള റൂം പുറത്തുനിന്ന് ലോക്ക് ആയിരിക്കണം. എന്നിട്ട് വേണം പാറുവിൻ്റെയും കുഞ്ഞിൻ്റെയും അടുക്കിലെത്താൻ. അതിനവർ അവനെ നോക്കി ഒന്ന് മൂളി. കയ്യിലിരുന്ന ഒരു കള്ളത്താക്കോൽ ഉപയോഗിച്ച് തന്നെ അവർ മുന്നിലെ ഡോർ തുറന്നു. ചുറ്റും ഇരുട്ട് നിറഞ്ഞിരുന്നു. അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ ലൈറ്റിടാതെ ഫോണിലെ ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഓരോ റൂമും ചെക്ക് ചെയ്തു. ഒന്നിലും ആരുമില്ലെന്ന് കണ്ടതും കൂടുതൽ പേരും ഹോസ്പിറ്റലാണെന്ന് അവർ മൂവർക്കും മനസ്സിലായിരുന്നു. അവിടെയുള്ള അവസാന റൂം തുറന്നപ്പോൾ അതിൽ രോഹിത് രശ്മിയുണ്ടായിരുന്നു. ഒരു റൂമിലെ രണ്ടറ്റത്തും ഇട്ടിരിക്കുന്ന ബെഡിൽ കിടന്ന് ഉറങ്ങുന്നവരെ കണ്ടതും തന്നെ പുറത്തുനിന്ന് ഡോർ ലോക്കാക്കിയിരുന്നു.
അവസാനമെത്തിയത് പാറുവും കുഞ്ഞുമുള്ള റൂമിലായിരുന്നു. റൂമിൽ ആരോ തട്ടുന്ന സൗണ്ട് കേട്ടാണ് പാറു കണ്ണുകൾ തുറന്നത്. അവൾ മുന്നിൽ ലൈറ്റ് ഓണാക്കി എഴുന്നേൽക്കുമ്പോൾ ജെനിയും എഴുന്നേറ്റിരുന്നു. കുഞ്ഞാണെങ്കിൽ നല്ല ഉറക്കവും രോഹിത് രശ്മിയുമാവും. ഒറ്റയ്ക്ക് കിടന്നിട്ട് അവർക്ക് ഉറക്കം വന്ന് കാണില്ല, അതാവും. എന്തായാലും ഞാൻ തുറക്കാം. അത്രയും പറഞ്ഞ് ജെനി പോയി ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടതും അവൾ ആദ്യം ഒരു നടുക്കമുണ്ടായിരുന്നെങ്കിലും അത് മാറി പുച്ഛവും ദേഷ്യവും നുരഞ്ഞു പൊന്തി.